ഹായ് ഹലോ, ഞാൻ ഇന്നൊരു മനോഹരമായ കാഴ്ചയിലൂടെയാണ് കേട്ടോ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകാൻ പോകുന്നത്. എന്താണെന്നറിയോ, ഞാൻ ഇന്ന് Reemz Basket നു വേണ്ടി പുതിയ വ്യത്യസ്ത ചെടികൾ തേടിയ ഒരു യാത്രയിലാണ്. ആ യാത്രക്കിടയിൽ കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ ഇത്. അതെ, പല വഴികൾ കടന്ന് അപ്രതീക്ഷിതമായി നമ്മുടെ കണ്ണിലേക്ക് എത്തിപ്പെട്ടൊരു യാ- ഒരു ഒരു കാഴ്ച. എന്താ പറയുക, അടിപൊളി ഒരു ജമന്തിപ്പാടം. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, വെളുത്ത ജമന്തി പൂക്കളുടെ ഒരു പാടം. കാറ്റ് വീശുമ്പോഴുണ്ടല്ലോ പൂക്കൾ ഒരുമിച്ചിങ്ങനെ ഇളകി ഒരു നിശബ്ദ സംഗീതം പോലെ നിൽക്കുന്നത് കാണാൻ എന്താ ഭംഗിയെന്നറിയോ? അതെ, ഞാനുണ്ടല്ലോ ഈ പൂക്കളുടെ ഇടയിലൂടെ നിശബ്ദമായി ഇങ്ങനെ നടന്നു പോകുമ്പോഴുണ്ടല്ലോ എന്തോ ഒരു വല്ലാത്ത സമാധാനം മനസ്സിലേക്ക് ഇങ്ങനെ ഇറങ്ങി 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 വരുന്നത് പോലെ തോന്നുന്നുണ്ട്. ഇത് വെറും പൂക്കളല്ല, നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇത് പ്രകൃതിയുടെ എന്താ പറയാ ഒരു ശാന്തതയുടെ ഭാഷയാണെന്ന് പറയാം. അതെ, റോഡരികിലാണെങ്കിൽ തന്നെയും ഇങ്ങോട്ട് ഇറങ്ങി നിന്നപ്പോഴുണ്ടല്ലോ എന്തോ മനസ്സിനുള്ളിലൊരു വല്ലാത്ത ശാന്തതയാണ് കേട്ടോ. ഇപ്പോൾ നമ്മളെപ്പോഴും കളർഫുള്ളായ പൂക്കളെയാണല്ലേ കാണുക, അങ്ങനെയുള്ള പൂക്കളെയാണ് കൂടുതൽ ശ്രദ്ധിക്കുക അല്ലേ? പക്ഷേ ഈ വെളുപ്പുണ്ടല്ലോ വളരെ വളരെ ആഴത്തിലുള്ളതാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതെ, എന്താ പറയാ, വെളുപ്പിനെ നമ്മൾ എന്താ പറയാ, ശുദ്ധി, സമാധാനം, ലാളിത്യം എല്ലാം ഒരൊറ്റ നിറത്തിലിങ്ങനെ വരും. അതെ, ജമന്തി എന്ന് പറഞ്ഞാൽ പൂജയും ഉത്സവവും വീട്ടുമുറ്റവും എല്ലാം ഒരുമിച്ച് ഓർമ്മ വരുമല്ലേ നിങ്ങൾക്ക്? അതെ, ഇത് നമ്മുടെ ബന്ദിപ്പൂക്കളല്ല, ജമന്തിയാണ് കേട്ടോ. അതൊരു വെറൈറ്റി ആണെന്ന് തോന്നുന്നു. നല്ല വെളുത്ത ജമന്തി. അതെ, ഇത് ശരിക്കും ഇവിടെ വന്ന് നിൽക്കുക എന്നുള്ളത് ഒരു അനുഭവം തന്നെയാണ്. ഇവയുടെ ഇടയിലൂടെ ഇങ്ങനെ നടക്കുമ്പോഴുണ്ടല്ലോ നമ്മൾ നമ്മളെ തന്നെ കുറച്ച് നിമിഷം മറന്നു പോകുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതെ, ഞാൻ അങ്ങനെയാണ് കേട്ടോ. മൊബൈല്, ശബ്ദങ്ങൾ, ബിസിനസ് ടെൻഷൻ എല്ലാം പിന്നിൽ പോയി നിൽക്കുന്നത് പോലെ ഒരു തോന്നലുണ്ട്. ശരിക്കും ഇതാണ് ഇതാണ് പ്രകൃതിയുടെ ഏറ്റവും വലിയ സമ്മാനം എന്ന് പറയാം. നമ്മളെ നിശബ്ദമായി സുഖപ്പെടുത്താനുള്ള പ്രകൃതിയുടെ ഒരു കഴിവല്ലേ അത്. പലരും അനുഭവിച്ചറിയാറില്ല. നിങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് യാത്രകളൊക്കെ പോകണം കേട്ടോ. യാത്രകളൊക്കെ പോകുമ്പോൾ ഇതുപോലുള്ള ഒരുപാട് എന്താ പറയുക സുഖമുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് കാണാനാവും. അങ്ങനെ കാഴ്ചകൾ ഇങ്ങനെ കാറിലിരുന്ന് കണ്ടു പോവരുത്, അല്ലെങ്കിൽ നമ്മുടെ വണ്ടിക്കുള്ളിലിരുന്ന് കണ്ടു പോവരുത്. അവിടെ ഇറങ്ങുക, കുറച്ച് നേരം അതിനിടയിലൂടെയൊക്കെ ഒന്ന് നടക്കുക. അപ്പോൾ അറിയാം പ്രകൃതി നമുക്കായി ഒരുക്കി ഒരുക്കിയിരിക്കുന്ന എന്താ പറയുക സന്തോഷങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. ഈ പൂക്കളുണ്ടല്ലോ ഇത്ര സുന്ദരമായിട്ട് വളരാൻ എത്ര കഠിനാധ്വാനം വേണ്ടി വ വരുന്നുണ്ടാവും, എത്ര പേര് ഇതിന് പിന്നിൽ കഠിനാധ്വാനം ചെയ്തിട്ടുണ്ടാവും. ഇത് നമ്മൾ ചിന്തിക്കാറുണ്ടോ? ഇല്ല അല്ലേ? ഒരു കർഷകന്റെ വിയർപ്പും സ്വപ്നവും സ്നേഹവും ഇവയെല്ലാം ചേർന്നതാണ് ഈ പാടമെന്ന് വേണമെങ്കിൽ പറയാം അല്ലേ? ഓരോ പൂവും ഓരോ കഥയാണ്. അതെ, ഒരു പൂ പറയുന്നത് സഹനത്തോടെ കാത്തിരുന്നാൽ സൗന്ദര്യം ഉറപ്പാണെന്നാണ് അല്ലേ? അത് ഫുള്ളായിട്ട് വിരിയാനായിട്ട് ഇങ്ങനെ കാത്തിരുന്ന് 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 വന്നാൽ എങ്ങനെയാ? സൗന്ദര്യം ഉറപ്പാണ്, അത്രയും ഭംഗിയാണ്. ഇപ്പോ ശരിക്കും Reemz Basketൽ ഞാൻ തിരയുന്നത് എന്താണെന്നറിയാമോ? വെറും ചെടികളെ അല്ല. എനിക്ക് പലപ്പോഴും അത് തോന്നിയിട്ടുണ്ട്. ഇത്തരം കഥകളുള്ള ചെടികളെയാണ്, അനുഭവങ്ങളുള്ള പൂക്കളെയാണ്. അതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ കൂടുതൽ വെറൈറ്റീസ് അന്വേഷിക്കുന്നതും വെറൈറ്റീസ് നമ്മുടെ ഗാർഡനിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നതും. അപ്പം നമ്മുടെ വീടുകളിലുണ്ടല്ലോ, ഒരു ചെടി വെക്കുമ്പോൾ നമ്മളൊരു ചെറിയ ശാന്തി കൊണ്ടുവരാണെന്ന് പറയും അല്ലേ? ചില സ്ഥലങ്ങളിലൊക്കെ കാണാറില്ലേ, ഒരു ചെടി ഉണ്ടായിരിക്കില്ല, എന്നാൽ നമ്മളൊരു ചെടി വെച്ച് നോക്കിയേ, ഒരു ചെറിയ ശാന്തി ഇങ്ങനെ കൊണ്ടുവരുന്നത് പോലെ തോന്നും അല്ലേ? ഒരു പൂവെന്ന് വെച്ചാൽ ഒരു പുഞ്ചിരി പോലെയാണ് അല്ലേ? ഇന്ന് ഈ വെളുത്ത ജമന്തിപ്പാടത്തിൽ നിന്നുകൊണ്ട് ഞാൻ നിങ്ങളോട് ഒന്ന് മാത്രം പറയാം. എന്താണെന്നറിയോ? പ്രകൃതിയോട് അടുത്തിരിക്കൂ, അവൾ ഒരിക്കലും നിങ്ങളെ വഞ്ചിക്കില്ല എന്നുള്ളതാണ്. അതെ, ശരിക്കും ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ മനസ്സിലൊരു ചെറിയ സമാധാനം എനിക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാര്യം എനിക്ക് ഇങ്ങനെയുള്ള യാത്രകൾ ഒരുപാട് ഇഷ്ടമാണ്, ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണുന്നത് ഒരുപാട് ഇഷ്ടമാണ്. ശരിക്കും ആറ് വർഷത്തോളം ഞാൻ ഗാർഡൻ നടത്തിക്കൊണ്ട് പോയിരുന്നു. പക്ഷേ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറഞ്ഞാൽ ഞാൻ മാറ്റി വെക്കണത് എന്തിനാണെന്നറിയോ? ഒരുപാട് യാത്രകൾ ചെയ്യാനായിട്ടാണ്. ഒരുപാട് യാത്രകൾ ചെയ്യാനും ഒരുപാട് വെറൈറ്റികളെ കണ്ടെത്താനും അത് നിങ്ങളിലേക്ക് എത്തിക്കാനും ഒക്കെയാണ്. അങ്ങനെയുള്ള ഒരു യാത്രക്കിടയിലാണ് വേണ്ടേ ഞാൻ ഈ മനോഹര കാഴ്ച കാണുന്നത്. ഇത് നമ്മൾ നോക്കുമ്പോൾ ഇത് നമ്മുടെ ക്രിസാന്തിമം അല്ല. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ക്രിസാന്തിമം പൂക്കളെ പോലെ ഇരിക്കണുണ്ടെന്നുണ്ടെങ്കിലും ഇത് ക്രിസാന്തിമം അല്ല, കുറെ കൂടെ വലുപ്പത്തിലുള്ള ഒരു പുതിയ വെറൈറ്റി ജമന്തിയാണെന്ന് തോന്നുന്നു. ഇവിടെ എങ്ങും ആരെയും കാണുന്നില്ല കേട്ടോ ഒന്ന് ചോദിക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ എന്താണെന്നുള്ളതിനെ കുറിച്ച് എനിക്ക് വലിയ ധാരണയില്ല. പക്ഷെ പൂക്കൾ ജമന്തിയെ പോലെ തന്നെയാണ്. പക്ഷെ ഇലകളും കാര്യങ്ങളും ഒന്നും നമ്മുടെ ക്രിസാന്തിമത്തിൻ്റെയോ ജമന്തിയുടെയോ അല്ല എന്നുള്ളതാണ്. നല്ല ഹൈറ്റിൽ വളരുന്നുണ്ട്. എന്തായാലും നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പൊ എന്താ, ഇത് ഇഷ്ടായോ നിങ്ങൾക്ക് ഈ പൂപ്പാടം? ഇതുപോലുള്ള ഒരുപാട് പാടങ്ങൾ നമ്മുടെ ഓരോ വഴിയിലും കാണുന്നുണ്ട്. പലപ്പോഴും നമുക്കവിടെ ഇറങ്ങണമെന്നൊക്കെ തോന്നുമെങ്കിലും നമുക്ക് എത്തേണ്ട സ്ഥലം, എത്തേണ്ട ലക്ഷ്യം, ഇത്ര സമയത്ത് എത്തണം എന്നൊക്കെ ഉള്ളത് കൊണ്ട് പലതും നമ്മൾ അവോയ്ഡ് ചെയ്യാണ് പതിവ്. പക്ഷേ എനിക്ക് തോന്നുന്നു അങ്ങനെ അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ പലപ്പോഴും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും കിട്ടാനാവാത്ത പല പല നല്ല മുഹൂർത്തങ്ങളായിരിക്കും നമ്മൾ നഷ്ടപ്പെടുത്തി കളയുക എന്നുള്ളതാണ്. സേ അതിനൊരു ഉദാഹരണമാണ് ദേ ഈ കാണുന്ന പാടം. ഇവിടെ ഇറങ്ങാതെ പോയിരുന്നുവെങ്കിൽ എനിക്കത് വലിയൊരു നഷ്ടം തന്നെയായിരുന്നേനെ. കാര്യം അത്രത്തോളം ഭംഗിയുള്ളൊരു സ്ഥലം, അത്രത്തോളം മനോഹരമായ പൂക്കൾ, ആ പൂക്കൾ ഇങ്ങനെ കാറ്റത്താടുന്നത് കണ്ടോ, എന്താ രസമെന്നറിയോ, എന്താ ഒരു സുഖമെന്നറിയോ, എന്താ ഒരു അനുഭൂതി എന്നറിയോ ഇവിടെ വന്ന് നിൽക്കാൻ. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളോട് പറയുന്നതാണ്, രണ്ടായിരത്തി ഇരുപത്തി ആറായി, ഇനിയെങ്കിലും നിങ്ങൾ കുറച്ചു നേരമൊക്കെ നിങ്ങൾക്കായിട്ട് ജീവിക്കൂ, കുറച്ചു നേരമൊക്കെ പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കാൻ ശ്രമിക്കൂ. ദേ ഇതുപോലെ പൂക്കളും ചെടികളും നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ പൂക്കളുടെയും ചെടികളുടെയും ഇടയ്ക്കൊക്കെ ഒന്ന് ഇറങ്ങിച്ചെല്ലാൻ ശ്രമിക്കൂ. പ്രത്യേകിച്ച് പ്രകൃതിയിലേക്ക്. പ്രകൃതിയിൽ ഒരുപാട് പൂക്കൾ നമ്മൾ ചിലപ്പോൾ എല്ലാ ദിവസവും കാണുന്ന പൂക്കളാണ് എന്നൊക്കെ കരുതുന്ന, കോമൺ പൂക്കളാണെന്നൊക്കെ കരുതുന്ന പൂക്കൾ പല പാടത്തും പറമ്പിലും ഒക്കെ നിൽക്കുന്നുണ്ടാവും. അവയുടെ ഇടയിലേക്കൊക്കെ ഒന്ന് ഇറങ്ങിയിരുന്ന് നോക്കിക്കേ, വല്ലാത്തൊരു സുഖമായിരിക്കും നമുക്ക്. ദേ ഇവിടെ എനിക്ക് കിട്ടിയ സുഖം പോലെ. അതെ, ഒരുപാട് ഒരുപാട് വണ്ടികളുടെയും ചീറിപ്പാഞ്ഞു പോകുന്ന ലോറികളുടെയും ഒക്കെ ഇടയ്ക്കൂടെ എന്താ പറയുക വന്നതാണ് കേട്ടോ. അതിനിടയ്ക്കാണ് ഇത്രയും കുളിർമയേകിയ ഒരു സ്ഥലത്തേക്ക് ഇറങ്ങാൻ തോന്നിയത്. അത് ഇറങ്ങിയത് ഒട്ടും നഷ്ടമായിട്ടില്ല എന്നുള്ളത് എനിക്കിവിടെ വന്ന് നിന്നപ്പോൾ മനസ്സിലായി. കാര്യം അത്രയും മനോഹരമാണ് ഇവിടുത്തെ കാഴ്ചകൾ, അത്രയും സുന്ദരമാണ് ഇവിടുത്തെ കാഴ്ചകൾ, അത്രയും ഫീലിങ്സ് ആണ് ഇവിടെ നിന്നാൽ എനിക്ക് കിട്ടുന്നത്. അതെ, അത്രയും മനോഹരമായ പാടമാണത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ കാണാത്ത, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്ത ഒരു ബെൽ ബട്ടൺ ഉണ്ടാവും. ആ ബെൽ ബട്ടൺ കൂടെ ഞെക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അപ്പപ്പോൾ ഉള്ള വീഡിയോസ് അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. എന്തായാലും ഈ ജമന്തിപ്പാടം എൻ്റെ മൈൻഡിൽ നിന്ന് പോവില്ല കേട്ടോ. നിങ്ങൾക്കും ഇത് നല്ലൊരു അനുഭവം നൽകട്ടെ എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ദേ ഒരുപാട് വെറൈറ്റി പ്ലാന്റ്സുകൾ തേടിയുള്ള യാത്രയാണ്, അതും വെറൈറ്റി വെറൈറ്റി പ്ലാന്റ്സുകൾ തേടിയുള്ള യാത്രയാണ്. അപ്പോൾ ഉടനെ തന്നെ ഒരു നല്ല ലോഡുമായിട്ട്, നല്ല പൂക്കളുടെയും ചെടികളുടെയും ഒരു അടിപൊളി ലോഡുമായിട്ട് നമ്മുടെ ഔട്ട്ലെറ്റിൽ തിരിച്ചെത്തുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. അടിപൊളി അടിപൊളി വെറൈറ്റി പൂക്കളുമായിട്ട് എത്താൻ പറ്റുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. അപ്പോൾ അടിപൊളി പൂക്കളും ചെടികളും ഒക്കെ ഉടനെ എത്തുന്നുണ്ട്. അപ്പോൾ ഓരോ കാര്യങ്ങളും ഞാൻ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. കാര്യം ഇന്നത്തെ യാത്ര എനിക്ക് അത്രയും ഇതൊരു മനസ്സുഖം തന്നതുകൊണ്ടാണ് കേട്ടോ ഞാനിത് വീഡിയോ ആയിട്ട് ചെയ്തിരുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാഴ്ചകൾ നിങ്ങൾ കാണാൻ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതുകൂടെ കമൻറ്റിലൊന്ന് പറയണേ കേട്ടോ. കാര്യം നിങ്ങൾക്ക് ഇഷ്ടമാണെന്നെങ്കിലാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അടുത്ത ദിവസം അടുത്ത വീഡിയോ വരുന്ന വരയ്ക്കും ടാറ്റാ.